കാഴ്ചയില്ലാത്തവരുടെ കൂട്ടായ്മയായ കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് നിലമ്പൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 60-ഓളം അംഗങ്ങൾക്ക് ഓണക്കോടി വിതരണം നടത്തി. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കാഴ്ച വെല്ലുവിളി നേരിടുന്നവരുടെ ഉൾക്കാഴ്ചയ്ക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് KFB സംഘടനയുടെ നിലമ്പൂർ താലൂക്ക് ഘടകം തൊഴിൽ രഹിതരായ 60-ഓളം അംഗങ്ങൾക്ക് ഓണക്കോടി വിതരണം നടത്തി. ചൊവ്വാഴ്ച നിലമ്പൂർ ഫർസ റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് KFB Onam വിത്ത് ഫർസ എന്ന പേരിൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഫർസ റെസ്റ്റോറന്റ് ഗ്രൂപ്പും നിലമ്പൂർ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെയും സഹകരണത്തോടെയാണ് ഓണക്കോടി വിതരണം നടത്തിയത്. KFB Nilambur taluk president P Akhil അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ താലൂക്ക് സെക്രട്ടറി നിസാർ, ഫർസ റെസ്റ്റോറന്റ് ജനറൽ മാനേജർ രഞ്ജിത്ത് മുതിർന്ന അംഗമായ അയ്യപ്പന് നൽകി ഓണക്കോടി വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു. Urban cooperative bank vice chairman A Gopinath മുഖ്യാതിഥിയായി. KFB Malappuram ജില്ലാ സെക്രട്ടറി വി ഫൈസൽ മുഖ്യപ്രഭാഷണം നടത്തി. KFB ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഷംസുദ്ദീൻ, അബ്ദുള്ള K, Abdul Majeed, KFB Nilambur taluk joint secretary K Asif എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.